ഹായ്, നമസ്കാരം. ആർ ജെ സൂരജ് ആണ്. ഇപ്പൊ ദോഹയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയില് അൽഖോബാർ, ജുബൈല്, ഖത്തീഫ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കറങ്ങി നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് നവോദയയുടെ ഈ മേഖലകളിലെ പരിപാടികളിൽ ആങ്കർ ആയിക്കൊണ്ടാണ് എന്റെ കരിയർ തന്നെ ആരംഭിക്കുന്നത്. അപ്പോൾ അതേ സ്ഥലത്ത് ജുബൈൽ നവോദയയുടെ ഒരു പരിപാടിയിലേക്ക് അതിഥിയായിട്ട് വരാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഇത് വീണ്ടും ലൈഫിൽ വന്നേക്കുന്നു. ഒക്ടോബർ പത്താം തീയതി ജുബൈൽ നവോദയയുടെ പുലരി ത്രീ പോയിന്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ഞാനും ഉണ്ടാവും. നിങ്ങൾ എല്ലാവരും അവിടെ കാണണം. അപ്പൊ ആ ഒരു പരിപാടിയുടെ വിളംബരം എന്നോണം ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ജുബൈൽ ലുലുവിൽ വെച്ച് ഒരു ഗംഭീര പരിപാടി നടക്കുന്നുണ്ട്. അന്നേ ദിവസം പായസപ്പോര്, അമ്പതിലധികം ആൾക്കാർ പങ്കെടുക്കുന്ന പായസപ്പോരും പിന്നെ ഓണം കോസ്റ്റ്യൂമിലൊക്കെ വരുന്ന കപ്പിൾസിനെ വെയിറ്റ് ചെയ്തിട്ട് ഗംഭീര സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കുക. ആറന്മുള വള്ളസദ്യയാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് ഈ പുലരി ത്രീ പോയിന്റ് ഓയിൽ ഒക്ടോബർ പത്താം തീയതി നടക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും ഗംഭീരമായിട്ടുള്ള വള്ളസദ്യ ഒരുക്കുന്നത്. അപ്പോ ജുബൈൽ നവോദയയുടെ പുലരി എന്ന പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാനും വളരെ എക്സൈറ്റഡ് ആണ് നിങ്ങളെയൊക്കെ കാണാൻ. വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും അവിടത്തേക്ക് ഇതുപോലൊരു അവസരമായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് കൂടണം, ഒരുമിച്ച് നിന്ന് കാണണം, ഒരുമിച്ച് ആഘോഷിക്കണം. അപ്പോൾ ഓണാശംസകൾ, ഓൾ the best.